പര സ്ത്രീ ബന്ധം എന്ന് പറയാം അല്ലേ? ഒരു വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് തനിക്ക് ഇത് ഈ ഒരു സ്ത്രീക്ക് മറ്റൊരു പുരുഷനോടുള്ള ബന്ധം തോന്നാനുള്ള കാരണങ്ങൾ തന്നെ അതുപോലൊക്കെ തന്നെ ആയിരിക്കാം ഒരു ഭർത്താവിന് അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ ഒരു പുരുഷന് മറ്റേതെങ്കിലും സ്ത്രീയോട് തോന്നുന്നത്. ചിലപ്പോൾ ആ സ്ത്രീക്ക് കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ കാണുമായിരിക്കാം. അതൊക്കെ അവരുടെ ഉള്ളിൽ എവിടൊക്കെയോ ഉണ്ടായിട്ടുള്ള കുറച്ച് ബന്ധങ്ങളുടെ അടുപ്പം എന്ന് പറയാം. അതായത് വിവാഹത്തിന് ശേഷം വിവാഹം ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന സ്ത്രീയിൽ ഒരു ക്വാളിറ്റീസും ഇല്ല എന്ന് പുരുഷന് തോന്നുകയാണ് എന്ന് വിചാരിക്കുക. ഇവൾ പോരാ, അല്ലെങ്കിൽ ഇവൾക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന ക്വാളിറ്റീസൊന്നുമില്ല, ഇല്ലെങ്കിൽ എന്താ എനിക്കൊരു കുഞ്ഞിനെ തരാൻ പറ്റുന്നില്ല, അങ്ങനെയും ചിന്തിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ സൗന്ദര്യം നോക്കാം. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടും എന്താണ് ഈ പുരുഷൻ മറ്റൊരു സ്ത്രീയെ തേടിപ്പോകുന്നു. അങ്ങനെ തേടിപ്പോകുന്ന പുരുഷന്മാർ എങ്കിൽ പിന്നെ വിവാഹം ചെയ്യാതിരുന്നാൽ പോരെ, അല്ലെങ്കിൽ താൻ ഏത് സ്ത്രീയാണോ തേടിപ്പോകുന്നത് അവരെ വിവാഹം ചെയ്താൽ പോരായിരുന്നു. ചിലപ്പോൾ ഇതുപോലെ തന്നെ സംഭവിക്കാം. സ്ത്രീകളുടെ നേരെ ചൂണ്ടുന്നത് പോലെ പുരുഷന്മാർ അവർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടായതിനു ശേഷം കുട്ടികളെ ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ അവർ ഈ കഥകൾ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നേരെ വിരൽ ചൂണ്ടാം, ഇല്ലേ? അപ്പോൾ നിങ്ങൾക്ക് പലതും മറയ്ക്കേണ്ട ഒരു അവസ്ഥ വരും, അവരുടെ മുന്നിൽ മറുപടി പറയാതെ നിൽക്കേണ്ടി വരും, അല്ലേ? അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പോൾ മറ്റൊരു സ്ത്രീയെ തേടി പോകുന്നവരായാലും മറ്റൊരു പുരുഷനെ തേടി പോകുന്നവരായാലും ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കുകയാണ്. ചിലർ നമ്മൾ ഇപ്പം ഈ അപവാദങ്ങൾ എന്നൊക്കെ പറയും, ചിലപ്പോൾ ഒരു കാര്യവും ഉണ്ടാവില്ല. നമ്മളിപ്പം വരുന്ന വഴിയിൽ നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു പുരുഷനെയോ സ്ത്രീയെയോ കണ്ട് സംസാരിക്കുന്നു. ചിലപ്പം പറഞ്ഞു വരുമ്പോൾ ഒരു 5-10 മിനിറ്റ് ചിലപ്പം കാര്യങ്ങളെന്തെങ്കിലും ചോദിക്കുന്ന കൂട്ടത്തിൽ അവിടെ നിന്ന് പറയേണ്ടി വരും. ഇതൊക്കെ 10 പേര് കാണുന്നെങ്കിൽ 5 പേർക്കും ഇതെന്താണ് സംഭവം എന്നുള്ളത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എന്താണ് അറിയാവുന്ന ഒരാളെ എന്താ വണ്ടി കയറ്റി കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഒരു പോകുന്ന വഴിക്ക് ഇറക്കുന്നു. ചിലപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലും ഒരു തെറ്റും ചെയ്യാത്തവർക്കും അതൊരു എന്താണ് ഒരു പ്രശ്നമായി മാറാറുണ്ട്. ചില ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ഇച്ചിരി സംശയിക്കുന്ന വ്യക്തിയാണെങ്കിൽ കൂടി തീർന്നു, അല്ലേ? എന്താണ് ഈ മനസ്സൊക്കെ എങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്?
അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ കല്യാണം കഴിക്കാനിരിക്കുന്നവർ ചിലർ വിചാരിക്കും, ഓ കല്യാണം കഴിക്കണം മൊത്തം റിസ്ക്കാണ്. ഒരു റിസ്ക്കും ഇല്ല. നമ്മുടെ മനസ്സ് നന്നായിട്ട് ചിന്തിക്കാൻ തയ്യാറാണെങ്കിൽ ഒരു പ്രശ്നവും വരില്ല. തൻ്റെ പൊസിഷൻ എന്താണ്, താൻ ആരാണ് എന്ന് എപ്പോഴും കൃത്യമായിട്ട് മനസ്സിലുള്ള ഒരാൾക്ക് എന്ത് പ്രശ്നം വന്നാലും തരണം ചെയ്തു പോകാവുന്നതേ ഉള്ളൂ. അവർ തെറ്റിലേക്ക് വീഴില്ല. പറയുന്നവരതങ്ങ് പറഞ്ഞോട്ടെ എന്ന് കൂടി മനസ്സിൽ വിചാരിക്കണം. ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഞാൻ പിന്നെ മറ്റാരെങ്കിലും പേടിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ നമ്മൾ ക്ലിയർ ആണെന്ന് മറ്റുള്ളവർക്ക് ചിലപ്പം തോന്നി അസൂയ കൊണ്ട് ചിലപ്പം നമ്മളെ ഇട്ടിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാനേ പോകില്ല, അല്ലേ? നമ്മൾ നമ്മളായിട്ടിരിക്കുക, മോശമായ ബന്ധങ്ങളിലേക്ക് പോകാതിരിക്കുക. അതൊരിക്കലും ശാശ്വതവുമല്ല, ഒരിക്കലും നല്ലത് നമുക്ക് നൽകുകയുമില്ല. ശരിയല്ലേ? അപ്പോൾ okay, like, share, comments, subscribe ചെയ്യാത്തവരതും ചെയ്തേക്ക് കേട്ടോ.